പാർട്ടി അവരുടെ തീരുമാനം എന്നുള്ള നിലയ്ക്ക് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു, പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ ഷാഫി പറമ്പിലിനെ നിങ്ങൾ പ്രത്യേക ലക്ഷ്യത്തോടുകൂടി ഒരു വ്യക്തിക്കെതിരെ പ്രചരണം തിരിച്ചുവിടുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തി മാത്രം ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണോ?
വന്ന് അടുത്ത കോമഡി.
ഒരു വ്യക്തിക്കെതിരെ ഒരു പ്രതിഷേധം ഉയർത്തുമ്പോൾ ആ വ്യക്തിയിൽ നമ്മളൊരു ആവശ്യം ഉന്നയിക്കുമല്ലോ. എന്ത് കോസിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ നേരെ ഈ സമരം തിരിഞ്ഞതെന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും ഞങ്ങൾക്ക് വിമർശനമുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തും അതിന്റെ ഭാഗമായി.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ഇപ്പൊ ഇവിടെ അരുൺകുമാർ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ ധാർമ്മികതയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടൊക്കെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്. അവർക്ക് നേരിട്ടിട്ടുള്ള അധിക്ഷേപത്തെക്കുറിച്ച്, ആക്ഷേപത്തെക്കുറിച്ചിട്ട്, ഒരു ന്യൂസ് എഡിറ്ററെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരാതിയില്ലേ? നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കുമോ?
No, no way, it's impossible.
കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? കേസെടുക്കണം. കാരണം ഈ വർഷം തന്നെ ഈ ഓഗസ്റ്റ് 6-ാം തീയതി വീണ ചന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും സമാനമായ ആക്ഷേപം ആ ചാനലിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം എടുത്താൽ മതിയോ?
എന്താണ് പുളുന്താനാശാന്റെ ഒരു മൗനവ്രതം? താൻ ചത്തോ?
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്ന പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ ചില വീഴ്ചകൾ വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ സംഘടനാപരമായി നടപടിയെടുത്തു. ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് KPCC president Sunny ജോസഫാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സസ്പെൻഷൻ എന്ന്. അത് എങ്ങനെ നടത്തണമെന്നുള്ള ക്ലാസ് ഞങ്ങൾക്ക് CPM-ൽ നിന്ന് വേണ്ട.
അയാൾ വെറും വെകിളി വാസു.
സമാനമായതോ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ടിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ, MLA-മാർക്കെതിരെ ഇതുപോലെയെങ്കിലും ഇതുപോലെ വേണ്ട, ഇതിന്റെ ഒരു 100-ൽ അംശമുള്ള ഒരു നടപടി എടുത്തിട്ട് ക്ലാസ് എടുക്കാൻ പോവാ. ഞാൻ വീണ്ടും ചോദിക്കുന്നു, റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസിന് മുമ്പിലേക്ക് മാർച്ച് നടത്താൻ, ആന്റോ അഗസ്റ്റിന്റെ വണ്ടി തടയാൻ, ആ റിപ്പോർട്ടർ ചാനൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാറിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
സ്വമേധയാ കേസെടുക്കോ? അതിനുള്ള ആർജവം ഉണ്ടായിട്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയണം. എന്താ ഷാഫി പറമ്പിൽ ചെയ്ത തെറ്റ്? ഷാഫി പറമ്പിലിന് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വണ്ടി തടയുന്നത്? ഷാഫി പറമ്പിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് ആൻസറാണ് നിങ്ങൾക്ക് തരേണ്ടത്? നിങ്ങൾ എന്ത് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്?
ഒരു പ്രത്യേക ടൈപ്പാണ്.
അങ്ങനെയാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ വണ്ടി നിങ്ങൾ തടയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയുന്നു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, വടകരയിൽ തോറ്റതിന് തെരുവിൽ തല്ലുകൂടാൻ വരികയാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയില്ലേ? അത് തിരിച്ചറിഞ്ഞതുകൊണ്ടല്ലേ DYFI അങ്ങനെ ഒരു സമരം ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ പറഞ്ഞ് പിന്മാറിയത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർഷോ SFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. AISFന്റെ വനിതാ സഖാവായിട്ടുള്ള നിമിഷ രാജുവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുവേണ്ടി എന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ചത് ആർഷോ ആണ്. ആർഷോയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടറി ആക്കി വെച്ചു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആ നിമിഷ രാജു പറയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ നെഞ്ചിൽ പോലും കരിനീലിച്ച പാടുകളുണ്ടായിരുന്നു. നിങ്ങൾ വഴി തടഞ്ഞോ? നിങ്ങൾ എന്ത് നടപടിയെടുത്തു? അതുപോലെ പി ശശിയെ കുറിച്ചും PK ശശിയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ. മുകേഷിനെ കുറിച്ച് പറയണോ? അല്ലെങ്കിൽ ശശീന്ദ്രനെ കുറിച്ച് പറയണോ? ഗണേഷിനെ കുറിച്ച് പറയണോ?
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
നിങ്ങൾ തോമസ് ഐസക്കിനെയും അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും പി ശ്രീരാമകൃഷ്ണൻ, ഏത് റെമി മാർട്ടിന്റെ പടം വെച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ കള്ളുകുടിക്കാൻ ക്ഷണിച്ച ശ്രീരാമകൃഷ്ണന്റെ മൊറാലിറ്റി നിങ്ങളൊന്ന് പൊതുസമൂഹത്തിൽ പറയൂ. അപ്പം പൊളിറ്റിക്കൽ മൊറാലിറ്റി പറയുമ്പോൾ ഈ പീഡനത്തിന്റെ തീവ്രത അളക്കുന്നത് പോലെ ധാർമ്മികതയുടെ അളവ് പോലെ എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒരുപോലെ എതിർക്കാൻ കഴിയണം. അതിൽ പാർട്ടി തിരഞ്ഞു പോകുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പാപ്പരത്തം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
BJP നേതാക്കന്മാരെ കുറിച്ച് വരുന്ന വാർത്ത പോലും ഈ സാഹചര്യത്തിൽ CPM-ന്റെ പ്രതിനിധിക്ക് നനഞ്ഞ പടക്കമായിട്ട് തോന്നുന്നത് എങ്ങനെയാ? അങ്ങനെ നിങ്ങൾ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് വന്നതും നനഞ്ഞ പടക്കമാണോ? അപ്പൊ നിങ്ങൾക്ക് കോൺഗ്രസിനെതിരെ വരുന്നത് മാത്രം ബോംബും BJPയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ CPM-നെ കുറിച്ചിട്ടോ നിങ്ങളുടെ CPM-ന്റെ കേരളത്തിലെ റിപ്പബ്ലിക് TV ആയിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് വരുന്ന വാർത്തകളൊക്കെ, അത്തരം ആക്ഷേപങ്ങളൊക്കെ നിങ്ങൾക്ക് നനഞ്ഞ പടക്കമായിട്ട് മാറുന്നു.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ഞാനൊരു കാര്യം പറയാം PG, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് സംശയമുണ്ട്. ഞങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാ, പാർട്ടി പ്രവർത്തകരും കൂടിയാ. പക്ഷെ എത്ര മാധ്യമങ്ങൾ ഇന്ന് ആ മാധ്യമ പ്രവർത്തകരുടെ ആ സംഘടനത്തിനൊപ്പം നിന്നു? നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരെ മാത്രം പൊളിറ്റിക്കൽ ഈ പറഞ്ഞ പൊതുമധ്യത്തിൽ പുലർത്തേണ്ട മാന്യത അവരുടെ ക്ലാസ് എടുത്താൽ മതിയോ?
അല്ല ജിൻഡോ, എനിക്ക്
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹം രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ തീരുമാനം പാർട്ടിയുടെ അല്ലേ? ആ തീരുമാനത്തോടൊപ്പമാണ് ഷാഫി നിന്നത്. അതിനപ്പുറത്ത് ഷാഫി മാത്രം പ്രത്യേകം തള്ളി പറയണമെന്ന് നിങ്ങൾക്ക് എന്താ നിലപാട്? അങ്ങനെ എല്ലാവരും വന്നു വന്ന് തള്ളാനായിട്ട് ഇത് പിണറായി വിജയന്റെ പാർട്ടിയല്ലെന്നേ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പി ശശിയെ നിങ്ങൾ തള്ളിയോ? പി ശശിയെ സംരക്ഷിച്ച് രാഷ്ട്രീയ ഉപദേശകനായിട്ട് വെച്ചിരിക്കുന്ന പിണറായി വിജയന്റെ വണ്ടി തടയുന്നേ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മറ്റേ മുകേഷിന്റെ വണ്ടി തടയാൻ, അല്ലെങ്കിൽ മുകേഷിനെ പിന്തുണച്ച പി സതീദേവി എന്ന വനിതാ കമ്മീഷന്റെ വണ്ടി തടയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ അരുൺകുമാറെ? ആർജവമുണ്ടോ?
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
അപ്പൊ നിങ്ങൾ എങ്ങനെയാ ഷാഫി പറമ്പിൽ മാത്രം ധാർമ്മിക ഉത്തരവാദിത്തം കൽപ്പിക്കുന്നത്? ഷാഫിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മറുപടിയാ വേണ്ടത്? ഇനി ഒരു കാര്യം കൂടി, നിങ്ങൾ കേസെടുത്തല്ലോ, ഏത് കേസാണ് നിങ്ങൾ എടുക്കുന്നത്? ആർക്കാ പരാതി? ഈ ക്രൈം എവിടെയാ നടന്നേ? എപ്പോഴാ നടന്നേ? എങ്ങനെയാ നടന്നേ? നിങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാന വിവരങ്ങളുണ്ടോ? ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്ന, ഈ ഓഡിയോയിൽ പറയുന്ന വോയിസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താണെന്ന് എന്ത് ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തെളിയിച്ചത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അങ്ങനെ പൊതുമധ്യത്തിൽ ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് നടന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പോലീസിന് 2023 ഭേദഗതി അനുസരിച്ച് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യാനുള്ള നിയമപരമായ അധികാരമുണ്ട്.
അങ്ങനെ ഒരു കൊഗ്നിസിബിൾ ഒഫൻസിൽ നിയമപരമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച് കൃഷ്ണകുമാരൻ എന്ന് പറഞ്ഞ BJP നേതാവിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? റിപ്പോർട്ടർ ചാനലിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല?
ഒരു മര്യാദ വേണം.
കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും നിരന്നു നിന്ന് അഭിപ്രായം പറയണമെന്ന് ആവശ്യപ്പെടുന്നവർ CPM-ഉം BJP-യും എന്തുകൊണ്ടാണ് BJP-യുടെയും RSS-ന്റെയും ഈ പരാമർശിക്കപ്പെട്ട പേരിലുള്ള ആളുകൾ മറുപടി പറയാത്തതെന്ന് ചോദിക്കണം.
അതിൽ MT Ramesh പറഞ്ഞു.
രണ്ടാമത്തെ, കൃഷ്ണകുമാർ ഇന്നലെ ഇവിടെ ഒരു ലൈംഗിക അധിക്ഷേപ പരാതി ഉണ്ടാകുമ്പോൾ ആ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ കൃഷ്ണകുമാറിന്റെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതും ഒരു കോഗ്നിസബിൾ ഓഫൻസ് ആകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അതിനും കേസെടുക്കേണ്ടതാണ്. അങ്ങനെയും ഒരു കേസും നടപടിയും വന്നിട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പൊതുപ്രവർത്തകന്റെ പൊളിറ്റിക്കൽ മൊറാലിറ്റിക്ക് ചേരാത്ത ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള തോന്നലിലാണ്. അതിനപ്പുറത്ത് കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കണം. പക്ഷേ അപ്പോൾ ആരാണ് പരാതിക്കാരി, ആർക്കാണ് പരാതിയുള്ളത്, എന്ത് ക്രൈമാണ് നടന്നിട്ടുള്ളതെന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും കൂടി പറ്റണ്ടേ?
100% ഞാൻ യോജിക്കുന്നു.
മിസ്റ്റർ ജിൻഡോ, ഈ പിശാചിനെയും ദൈവത്തെയും നിങ്ങൾ ഒരേപോലെ ഒരേ തുലാസിലിട്ടിട്ട് അളക്കരുത്. പിശാചിന്റെ സ്വഭാവമാണ് കോൺഗ്രസിന്, ഈശ്വരന്റെ സ്വഭാവമാണ് BJPക്ക്. ഞങ്ങളുടെ ആരുടെയും നേതാക്കന്മാരുടെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ല. ലൈംഗിക ആരോപണമല്ല, ഒരാരോപണവുമില്ല. നിങ്ങൾ BJPയുടെ ആളുകളെ നിങ്ങൾ ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത ആളുകളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ.
അവരൊക്കെ മറ്റു പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പഴയ കേസുകളൊക്കെ പൊങ്ങി വരുമോ?
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
സുരേഷിന് അത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. ഞാൻ കോൺഗ്രസിനെ പറയുമ്പം സുരേഷ് വല്ലാതെ വിഷമിക്കണ്ട, അത് സാരമില്ല. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. ഡിഫമേഷൻ കേസ് കൊടുക്കാൻ കൃഷ്ണകുമാർ തയ്യാറാണ്. VD സതീശനെതിരെ കൊടുക്കും. അദ്ദേഹം പറഞ്ഞല്ലോ, വിത്തുകാളെ വിടണ്ട, BJP ഓഫീസിൽ കെട്ടിയിട്ടോളാൻ. എന്തോ പൊട്ടിക്കാൻ പോണെന്ന് പറഞ്ഞ് പൊട്ടാസ് പൊട്ടിച്ചല്ലോ. ഇനിയിപ്പോൾ വിത്തുകാളെയും കൊണ്ട് നേരെ ഇന്ദിരാഭവനിൽ ഞങ്ങൾ കൊണ്ട് കെട്ടിവെക്കേണ്ടി വരും.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
എൻ്റെ ജിൻഡോ, ഈ ഉണക്കമീനുണ്ടല്ലോ, അത് ചുടുമ്പോൾ ചുട്ടു തിന്നുന്നവർക്ക് നല്ല രസമുണ്ടാവും. പക്ഷേ അടുത്ത വീട്ടുകാർക്ക് ഭയങ്കര നാറ്റമാണ്, നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കര നാറ്റമാണ് കോൺഗ്രസിനെ കൊണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുക, നിങ്ങളിങ്ങനെ ഈ ജിൻഡോയെ പോലുള്ള ആളുകൾ, ഞാൻ നിങ്ങളെയൊക്കെ കാണുന്നത് വളരെ നല്ല മര്യാദയുള്ള ഒരു വക്താവ് എന്ന നിലയിലാണ്, ഒരു ഒന്നാം തരം കോൺഗ്രസ് വക്താവ് എന്ന നിലയിലാണ്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എത്രയോ കാലമായി താങ്കൾ ഈ വക്താവും ഒക്കെ ആയിട്ട് വരുന്നു. താങ്കളെ പറ്റിയൊന്നും യാതൊരു തരത്തിലുള്ള മോശം അഭിപ്രായവും ആരും പറയുന്നില്ലല്ലോ. ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലിരിപ്പ് അതാണ് സാർ. ഒരാളുടെ കയ്യിലിരിപ്പ് മോശമായി കഴിഞ്ഞാൽ അത് കയ്യിലിരിപ്പ് മോശമാണെന്ന് പറയണം. അല്ലാതെ ചാണകക്കുഴി ചാടിയവന് സെന്റ് മണക്കുന്നു, അത്തർ മണക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? ചാണകക്കുഴി ചാടിയവന് ചാണക നാറുക.
അത് മറക്കരുത്.
ശ്രീ അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടമെന്ന് പോയിട്ട് രാ എന്ന് ചോദിക്കുമ്പോഴേ കൊല്ലം MLA ബബ്ബ ബബ്ബ എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ആ കേസിലെ ഇരയെയോ ഇരയുടെ കുടുംബത്തെയോ ബാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഒരു കേസിൽ പറയാൻ പാടില്ല.
വേണ്ട. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടതാണോ അല്ലയോ എന്നൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റിന് കൊല്ലം MLAക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
കോടതിയുടെ കൃത്യമായിട്ടുള്ള തന്റെ സ്വന്തം കേസിനെ കുറിച്ച് ആരോടും പറയാൻ പാടില്ലെന്നുള്ള കണ്ടീഷൻ സ്വാഭാവികമായി അടുത്ത ചോദ്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാണോ ശ്രീ അരുൺകുമാർ കാര്യം? ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, സാഹചര്യ തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് ചാർജ് ഷീറ്റ് കൊടുത്ത ആ വ്യക്തിയല്ലേ ശ്രീ എം മുകേഷ്? അപ്പൊ കുറ്റപത്രം കിട്ടിയ ഒരാൾക്ക് MLA സ്ഥാനത്ത് തുടരാമെങ്കിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരാൾ രാജിവെക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെ എം മുകേഷ് വാ തുറക്കും?
ഒറ്റ കാര്യം.
അതല്ലേ സത്യം?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.